M G university കലോത്സവ വാർത്തകൾ.
കലോത്സവത്തിന്റെ മൂന്നാം ദിവസമായ ഇന്ന് വേദി രണ്ടിൽ സോഷ്യലിസ്റ്റിൽ മിമിക്രി മത്സരം തകൃതിയായി പുരോഗമിക്കുകയാണ്. എന്റെ കൂടെ ഇപ്പോൾ ഒരു അതിഥിയുണ്ട്, കട്ടപ്പന ഗവൺമെന്റ് കോളേജിലെ അജസ്. അജസ്, മികച്ച ഒരു പ്രകടനമാണല്ലോ കലോത്സവത്തിൽ കാഴ്ചവെച്ചത്.
നന്ദി.
കാണികള് ഒന്നടങ്കം സ്വീകരിക്കുകയായിരുന്നു പെർഫോമൻസ്. അതിനെപ്പറ്റി
അത് ഞാൻ ഒത്തിരി വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഒരു പതിമൂന്ന് വർഷമായിട്ട് മിമിക്രി തന്നെ പഠിക്കുകയും പ്രാക്ടീസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒത്തിരി ജീവിതത്തിൽ ഒത്തിരി വഴികാട്ടികളുണ്ടായിട്ടുണ്ട്. അതിൽ കൂടുതലും പ്രേക്ഷകരായിട്ടുള്ളവരുണ്ട്, അതുപോലെ പല അധ്യാപകരായിട്ടുള്ളവരുണ്ട്. പിന്നെ ഒരു നാടകാചാര്യനായിട്ടുള്ള ഒരു വ്യക്തി എനിക്ക് എങ്ങനെ സ്റ്റേജിൽ നിൽക്കണമെന്നും എങ്ങനെ പെർഫോമൻസ് ചെയ്യണം, എങ്ങനെ സ്റ്റേജ് അപ്പിയറൻസ് വേണമെന്നൊക്കെ പറഞ്ഞു. അത് ഒരുപക്ഷെ വീട്ടുകാരില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരു മിമിക്രിക്കാരൻ പോലും ആകുകയില്ലായിരുന്നു.
ഇപ്പം എന്ത് എന്ത് കോഴ്സാണ് ചെയ്യുന്നത്?
ഞാൻ Kattappana government college B A Malayalam second year ആണ്.
കോളേജിന്റെ ഭാഗത്തു നിന്ന് എന്താണ് പ്രതികരണം?
കോളേജിന്റെ ഭാഗത്തുനിന്ന് ഞാൻ അവിടെ അപ്രതീക്ഷിതമായിട്ട് ചില സമയത്തൊക്കെ ചെയ്യേണ്ടി വന്നു. ചുമ്മാ ഒരു ഐറ്റം കാണിക്കാവോ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പം അവരൊരിക്കലും നമ്മളെ തളർത്തിയിട്ടില്ല. അവരുടെ ഭാഗത്തുനിന്ന് നല്ലൊരു സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്.
ഈ മിമിക്രിയില് വ്യത്യസ്തമായ ഒരു സബ്ജക്റ്റോട് കൂടിയാണ് മിമിക്രി തുടങ്ങിയത്, ഹാലൂസിനേഷൻ. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സബ്ജക്റ്റിലേക്ക് എത്തിയത്?
ഞാൻ ഇതെന്തെങ്കിലും ഒരു വെറൈറ്റി കാണിക്കണമെന്നൊരു ചിന്തയുണ്ടായിരുന്നു. അപ്പൊ ഈ ശബ്ദങ്ങളെ ഇങ്ങനെ കൂട്ടിയിണക്കുമ്പോഴേക്കും അതെങ്ങനെ ബന്ധിപ്പിക്കാൻ പറ്റുമെന്നൊരു ചിന്തയുണ്ടായിരുന്നു. കാരണം ഞാൻ ചെറു വളരെ ചെറിയ തോതിൽ ബീറ്റ് ബോക്സ് ചെയ്യും, രാഷ്ട്രീയക്കാരെ അനുകരിക്കും, നടന്മാരെ അനുകരിക്കും, അതുപോലെ തന്നെ യന്ത്രങ്ങളുടെ ശബ്ദം, മൃഗങ്ങളുടെ ശബ്ദം എല്ലാം ചെയ്യും. അപ്പൊ ഇതെല്ലാം കൂടെ കൂടി വരണമെങ്കിൽ നമുക്ക് അവിടെ കുറെ വെല്ലുവിളികളുണ്ട്. അങ്ങനെ വെല്ലുവിളികൾ വരുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കഥ ഉണ്ടാക്കണം. അപ്പം ലോജിക്കുമായിട്ട് ബന്ധമില്ലാത്ത എന്തെങ്കിലും ഒരു സംഭവം അവിടെ സംഭവിക്കണം. ഇതിനു മുൻപ് എന്റെ മാഷ് എനിക്കൊരു സ്ക്രിപ്റ്റ് എഴുതി തന്നു. അതിൽ ഉറക്കത്തിൽ മിമിക്രി കാണിക്കുന്ന ഒരു മനുഷ്യന്റെ സ്ക്രിപ്റ്റ് അദ്ദേഹം എഴുതി തന്നതാണ്. അപ്പൊ ഞാൻ ഉറക്കത്തിൽ മിമിക്രി ചെയ്യുന്ന മനുഷ്യന്റെ സ്ക്രിപ്റ്റ് ചെയ്തത് പത്താം ക്ലാസ്സിൽ വെച്ചാണ്. അപ്പൊ അത് വർഷങ്ങൾ തോറും നമ്മൾ ആളുകൾ ചെയ്യുന്ന ശബ്ദങ്ങൾ പലതും ഒരേ മാതിരിയാകാനും ഒക്കെയുള്ള അത് വ്യത്യസ്തത ശബ്ദങ്ങൾക്ക് വരാത്തതുകൊണ്ട് നമ്മൾ കഥ എന്തെങ്കിലും മാറ്റേണ്ടതായിട്ട് വരും. അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് ഞാൻ കോബ്ര എന്ന സിനിമ കണ്ടത് ഹാലൂസിനേഷൻ എന്ന് പറഞ്ഞൊരു സംഭവത്തെ പറ്റി അതിനകത്ത് കേൾക്കുന്നത്. പിന്നെ വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ ഉപബോധ മനസ്സിൽ നിന്ന് ഇങ്ങനെ ചിന്തിച്ച് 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 ലോജിക്ക് സംഭവിക്കാതിരിക്കാനായിട്ട് ഒരു സാധ്യത ഉറക്കമാണെങ്കിൽ മറ്റൊരു സാധ്യത എന്ന് പറഞ്ഞാൽ ഹാലൂസിനേഷനാണ്. അപ്പൊ ഈ ഹാലൂസിനേഷൻ ആരും അങ്ങനെ അങ്ങനെ ആ ഒരു സബ്ജക്റ്റ് ആയിട്ട് എടുത്തുകൊണ്ട് ആരും വരുമെന്നും പ്രതീക്ഷിക്കുന്നില്ലാത്തത് കൊണ്ട് നമ്മൾ ആ കഥയിൽ മാത്രമല്ല, നമ്മൾ ഹാലൂസിനേഷൻ കൊണ്ടുവരുമ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവരാൻ പറ്റും. പെട്ടെന്ന് ട്വിസ്റ്റ് കൊണ്ടുവരും കൊണ്ടുവരാൻ പറ്റും. ഇനി എന്ത് എന്നൊരു ചിന്ത ആളുകൾക്ക് വരില്ല. അപ്പൊ അതാണത് എടുക്കാനുള്ള ഒരു കാര്യം. പിന്നെ ഈ വായന ഒത്തിരി സഹായിച്ചിട്ടുണ്ട്.
ആ, വീട്ടിലേക്ക് വരുമ്പോ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലെ അച്ഛൻ, അമ്മ, ചേച്ചി കല്യാണം കഴിഞ്ഞപ്പോൾ വീട്ടിൽ വന്നിട്ടുണ്ട്. അനിയൻ ഉണ്ട്, പിന്നെ ഞാനുണ്ട്. ഇത്രയും പേരാണ്, ഞങ്ങൾ അഞ്ചു പേരാണ് വീട്ടിൽ.
നമുക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ചെറിയ ഐറ്റം.
ചെറിയ ഐറ്റം എന്ന് പറയുമ്പോൾ ഞാൻ ഒത്തിരി നാള് ആ, ഒരു തരത്തിൽ പറഞ്ഞ തപസ് ചെയ്തിരുന്ന് ഉണ്ടാക്കിയതാന്ന് പറയാം. ചിയാൻ വിക്രമിന്റെ ശബ്ദം അന്യൻ അന്യൻ ചെയ്യും, പിന്നെ കുറെ പടത്തിലെ ചെയ്യും. അപ്പം അന്യൻ എന്ന് പറയുന്ന സിനിമയിലെ ഒന്ന് കേട്ട് നോക്കാം.
Sir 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 sir, என்னை சுட்டுடாது.
உனக்கு தைரியம் இருந்தா என்னை சொல்றா.
பெருமாள் சத்தியம்தான்.
அந்த அஞ்சு கொலையும்
என்ன தப்பு பண்ணல.
பண்ணதே நான் தான்.
என்னை வெளியே போக விடு சார்.
அம்பியை வெளியே போக விடுறா.
അപ്പോ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കലോത്സവ വേദിയിൽ നിന്നും ക്യാമറാമാൻ ശരത് ചന്ദ്രനൊപ്പം Devika S Nair, I C J news.
M G university കലോത്സവ വാർത്തകൾ.